മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുരേഷ് ഗോപിക്ക് പിന്നാലെ വീണ്ടും ജിഹാദികളെ, തീവ്ര ചിന്താഗതിക്കാര്, കമ്മി കോങ്ങി, ഇത്തരം സകല ആളുകളും ഒരുമിച്ച് നിന്ന് വീണ്ടും പ്രചരണം തുടങ്ങിയിരിക്കുന്നു. എന്നാൽ ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് പൊക്കിപ്പിടിച്ച പ്രചരണമൊക്കെ അങ്ങേയറ്റം പൊട്ടിപ്പാളീസായതാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ എത്രത്തോളം വ്യക്തമാണ് അദ്ദേഹം എന്താണ് ചെയ്തത് എന്ന് തെളിവ് സഹിതമാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. ഇവിടെ തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളുടെയും കമ്മി കോമികൾ കോമികളുടെയൊക്കെ വെപ്രാളം എന്താണ് എന്നത് ഉൾപ്പെടെ നമുക്ക് മുന്നോട്ട് വെക്കാം. ഞാനിവിടെ ആദ്യം തന്നെ ഒരു ഫോട്ടോ വെക്കുന്നു. ഈ ഒരു ഫോട്ടോയിൽ നിങ്ങളൊക്കെ തന്നെ കണ്ടില്ലേ, ഒരു അമ്മക്ക് കൈ കൊടുക്കുകയാണ്. അതിനുശേഷം മറ്റൊരു ഫോട്ടോ കൂടി ഞാൻ കൊടുക്കുന്നു. ആ ഫോട്ടോയിൽ വളരെ വ്യക്തമാണ്, അതിനുശേഷം കൈ കഴുകുന്നതാണ്. ഈ ഒരു വീഡിയോ അമ്മക്ക് കൈ കൊടുക്കുന്നു, അതിനുശേഷം കൈ കഴുകുന്നു. ഈ ഒരു വീഡിയോയാണ് വലിയ രീതിയിൽ ഇപ്പോ സോഷ്യൽ മീഡിയകളിലൂടെ ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ കമന്റൊക്കെ ആയിട്ട് പൂര തെറിവിളികളൊക്കെ ആയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. നമുക്ക് ഉദാഹരണത്തിന് ഒരു മൂന്നാലഞ്ച് കമന്റ് എടുത്ത് മുന്നോട്ട് വെക്കുകയും ചെയ്യാം. അതിനു മുമ്പ് ഇതെന്താണ് വിഷയം എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. J S K movie release ആവുന്നു, സിനിമ റിലീസ് ആവുന്നു. അന്നത്തെ ദിവസം സുരേഷ് ഗോപി തിയേറ്ററിൽ എത്തിയിട്ട് ആളുകൾക്കൊക്കെ തന്നെ കൈ കൊടുക്കുന്നു. ഒരുപാട് ആളുകൾ അടുത്തു വന്ന് ഫോട്ടോ എടുക്കുന്നു, ഒപ്പം പോസ്റ്റ് ചെയ്യുന്നു, ഒരുപാട് ആളുകൾ ആശംസകൾ അറിയിക്കുന്നു. അങ്ങനെ ഏറ്റവും ഒടുവിൽ ഈ ഒരു അമ്മ സുരേഷ് ഗോപിക്ക് കൈ കൊടുക്കുന്നു. അതിനുശേഷം അദ്ദേഹം അത് കൈ കഴുകുകയാണ് ചെയ്യുന്നത്. വളരെ ഇതിന് ഇതിന് ബാക്കിയായിട്ടും ഒരു വീഡിയോ ഉണ്ട്, അതാണ് നമ്മൾ ഈ വീഡിയോയിലേക്ക് കൊടുക്കുന്നത്. അതിനു മുമ്പായിട്ട് അദ്ദേഹത്തെ എന്തൊക്കെയാണ് ആളുകൾ പറയുന്നത് എന്നൊന്ന് പരിശോധിക്കാം. ആദ്യത്തെ കമന്റ് ആണ്, അതായത് തൊട്ടുകൂടാ തോന്നിയതുപോലെയാണ് ആളുകൾ വിളിച്ചു പറയുന്നത്. ആദ്യത്തെ കമന്റ്, വളരെ മോശം, തൊട്ടുകൂടാ, തീണ്ടിക്കൂടാ, ചാണകം, അമ്മേ മാപ്പ്. അടുത്ത കമന്റ് ആണ്, ഇത്തരം ഒരുപാട് കമന്റുകളുണ്ട്. ഇവനെ തൊട്ടതിൽ ആ അമ്മച്ചിയുടെ കൈയാണ് കഴുകി കൊടുക്കേണ്ടത്, ഇവനെ കണ്ടാൽ ഏഴ് വട്ടം കുളിക്കണം, പട്ടിയെ തൊട്ടാൽ കുളിക്കേണ്ട ഒരു കണക്കനുസരിച്ചാണ് ഈ വിളിച്ചു പറയുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയേണ്ടതാണ്. അടുത്തതാണ്, ഇവനെയൊക്കെ ജയിപ്പിച്ചു വിട്ടവരെ പറഞ്ഞാ മതി, ശരിക്കും തന്തയില്ലായ്മ. അടുത്ത കമന്റാണ്, ഇവന്റെ അടുത്ത് പോയവർ കുളിക്കണം എനേ. അടുത്ത കമന്റാണ്, വീണ്ടും വീണ്ടും നാറി, ഒരു മാന്യത വേണ്ടേ ആ അമ്മ കാണാതെ എങ്കിലും. അടുത്ത കമന്റാണ്, ഉന്നത കുലജാത ആയിരുന്നെങ്കിൽ. അടുത്ത കമന്റാണ്, അയാളുടെ തലച്ചോറ് വാഷിംഗ് മെഷീനിൽ ഇട്ട് കഴുകി കൊടുത്താലും വാഷിംഗ് മെഷീൻ ചാണകം നാറുന്നതല്ലാതെ മറിച്ചൊന്നും സംഭവിക്കില്ല. ഇനി കമ്മി പ്രൊഫൈലുകളിലൂടെ എന്താണ് പ്രചരിപ്പിക്കുന്നത് എന്നുകൂടി ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആ അമ്മൂമ്മയുടെ കൈ ഇത്ര അശുദ്ധയാണെങ്കിൽ ഇയാൾക്ക് ഗ്ലൗസ് ഇട്ടാൽ പോരായിരുന്നില്ലേ? പിണറായി ആണെങ്കിൽ അന്തിച്ചർച്ചക്കൊരു വിഷയം ആയേനെ. ഒരുപാട് ലൈക്കുകളൊക്കെയാണ് ഈ ഒരു വീഡിയോക്കൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഓൺലൈൻ ചാനലുകൾ അതിന്റെ ഒരു ഉദാഹരണം, കൈ കൊടുക്കുന്നു കൈ കഴുകുന്നു. നമ്മൾ ഇത്തരം ഉദാഹരണങ്ങളൊക്കെ തന്നെ എടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു കാരണം എന്തുമാതിരി ആളുകളാണ് സുരേഷ് ഗോപിയെ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് കൃത്യമായിട്ട് പൊതുസമൂഹത്തിന് തിരിച്ചറിയാനാണ്. ഇനി ആ കൈ കഴുകിയതിനു ശേഷം അതേ സ്ഥലത്ത് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. നിങ്ങളൊന്ന് കണ്ടു നോക്കൂ.
ഞാൻ കൈയൊക്കെ കഴുകിയിട്ടാ എടുത്ത് തന്നത്.
നിങ്ങൾ കണ്ടില്ലേ, അദ്ദേഹം കൈ കഴുകിയിട്ടാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. കാരണം എന്താ, ഒരുപാട് ആളുകൾക്ക് കൈ കൊടുത്തിട്ടുണ്ട്. ഭക്ഷണം, ആ പറയുന്ന കേക്ക് കൈ കൊണ്ടെടുത്തിട്ടാണ് കൊടുക്കുന്നത്, ആളുകളുടെ വായിലേക്ക് വെച്ചു കൊടുക്കുന്നത്. അപ്പോ കൈ കൊടുത്തു കഴിയുമ്പോൾ ഭക്ഷണത്തിലേക്ക് കൈ വെച്ചാൽ, പ്രത്യേകിച്ച് അത് മറ്റുള്ള ആളുകൾക്ക് കൊടുക്കുമ്പോൾ ഈ കൊടുക്കുന്ന ആൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ആ ഒരു മര്യാദയും മാന്യതയും മാത്രമാണ് സുരേഷ് ഗോപി ഈ വിഷയത്തിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അത് അടുത്തുള്ള അമ്മൂമ്മ, അടുത്തുള്ള അമ്മയും കണ്ടിട്ടുണ്ട്, ഈ കൈ കൊടുത്ത എല്ലാ ആളുകളും കണ്ടിട്ടുണ്ട്. ആ വീഡിയോയും അതുമായി ബന്ധപ്പെട്ടുള്ള ഒരാൾക്ക് പോലും ഇതിലൊരു എതിരഭിപ്രായവുമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ സുരേഷ് ഗോപി എത്രത്തോളം വലിയ രീതിയിലാണ് ആളുകൾ ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം ലോക്സഭാ ഇലക്ഷനിൽ എന്തായിരുന്നു നമ്മുടെ കേരളത്തിലെ അവസ്ഥ. നൂറിലധികം വീഡിയോസ് മൗദൂദികള് അടുപ്പുകൂട്ടിക്കാര് മാത്രം സുരേഷ് ഗോപിക്ക് എതിരെ വാർത്ത ചെയ്തിട്ടുണ്ട് വലിയ രീതിയിൽ. അല്ല, നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഈ തൊട്ട് നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് തന്നെ പോവാം. അതായത് ഈ തൊട്ടുകൂടാ തീണ്ടിക്കൂടാ ഇദ്ദേഹത്തേക്ക് തെറി വിളിക്കുന്ന ആളുകളുടെ ഒരു ഒരു ഉള്ളിലെ ഒരു തീവ്ര ചിന്ത, അല്ലെങ്കിൽ പാർട്ടികളോടുള്ളൊരു അടിമത്തം നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. സുരേഷ് ഗോപിക്കെതിരെ ആർക്കെങ്കിലും തൊട്ടുകൂടാ തീണ്ടിക്കൂടാ എന്നൊക്കെ പറയാൻ എന്തെങ്കിലും അർഹതയുണ്ടോ? ഒരു മലയാളിക്ക് പോലും ഒരു അർഹതയില്ല. കാരണം എന്താ, നമ്മുടെ കേരളത്തിലെ എയ്ഡ്സുമായിട്ട് ബന്ധപ്പെട്ട് എയ്ഡ്സ് എന്ന് കേട്ടാൽ മലയാളികൾ ഓടുന്നൊരു കാലം.
നാട്ടിലാണെങ്കിൽ ഒറ്റപ്പെടുത്തുന്ന ഒരു കാലം, വിദ്യാലയങ്ങളിലാണെങ്കിൽ അവിടെ പഠിപ്പിക്കരുത് എന്ന് പറഞ്ഞ് മറ്റ് വിദ്യാർത്ഥികളുടെ പാരന്റ്സ് സമരം ചെയ്യുന്ന ഒരു കാലം. ആ കാലത്ത് പത്തിരുപത് വർഷക്കാലം മുമ്പേ ഈ എയ്ഡ്സ് ഉള്ള കുട്ടികളെ വാരി പുണർന്ന് പൊതുസമൂഹത്തിന് സന്ദേശം നൽകിയിട്ടുള്ള സുരേഷ് ഗോപി തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടാത്ത ആള് എന്നൊക്കെ പ്രചരിപ്പിക്കുന്നവരുടെ ഉള്ളിലെന്താ ഒരൊറ്റ ലക്ഷ്യം? ഏത് വിധേനയും സുരേഷ് ഗോപിയെ താറടിക്കണം. അതിന് കാരണങ്ങളുണ്ട്, വെറുതെ അല്ല. രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ ഇലക്ഷൻ വരുമ്പോ bjp ക്ക്, ഭാരതീയ ജനതാ പാർട്ടിക്ക് ഒരു ഗുണവും ഉണ്ടാവരുത്. ഇദ്ദേഹവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിയിലേക്ക് ഒരുപാട് ആളുകൾ അടുക്കുന്നുണ്ട്. അതേത് വിനയ വിധേയനെയും തകർക്കണം. നമ്മൾ കണ്ടതല്ലേ മൗദൂദികളൊക്കെ നടത്തിയത്. കേരളത്തിന്റെ കണ്ണും കാതുമായിട്ടുള്ള മാധ്യമ പ്രവർത്തകരുടെ മുന്നിൽ വെച്ച് സുരേഷ് ഗോപി മോശമായിട്ടൊരു മാധ്യമ പ്രവർത്തകയോട് പെരുമാറിയെന്ന് ഇതൊക്കെ ബോധമുള്ള ആരെങ്കിലും വിശ്വസിച്ചിരുന്നോ? അത് വിശ്വസിക്കാത്തത് കൊണ്ടാണ് തൃശ്ശൂരില് മുക്കാൽ ലക്ഷത്തോളം വോട്ട് നേടിയിട്ട് ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചിട്ടുള്ളത്. മാധ്യമങ്ങളോട്, ഇത്തരം ഓൺലൈൻ ചാനലുകളോട്, ഇത്തരം തീവ്ര ചിന്താഗതിക്കാരോട്, ജിഹാദികളോട്, സകല ആളുകളോടും പറയാനുള്ളത്, നിങ്ങൾ ഇനിയും നിങ്ങൾക്കാവുന്നത് പോലെ കള്ള പ്രചരണവുമായിട്ട് നടക്കൂ. നമ്മളെ കൊണ്ടൊക്കെ ആവുന്നത് പോലെ അതിന്റെ യാഥാർത്ഥ്യങ്ങൾ കേരളത്തിന്റെ പൊതുസമൂഹത്തിലേക്ക് നമ്മൾ വെക്കുകയും ചെയ്യൂ. നിയമസഭാ ഇലക്ഷൻ വരട്ടെ, ഇവിടെ ഒരു മാറ്റം വരണ്ടേ, ഇവിടെ ഒരു കൃത്യമായിട്ട് മാറ്റം വരണ്ടേ? ഇടതും വലതും മാറി മാറി ഭരിക്കുക. ഇവിടെ സാധാരണക്കാരന് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാ നമ്മൾ മുന്നോട്ട് പോകുന്നത്. വെളിച്ചെണ്ണയുടെ വില എന്താ? നാനൂറും കടന്ന് അഞ്ഞൂറും കടക്കല്ലേ? എങ്ങനെയാ അഞ്ഞൂറ് രൂപ കൊടുത്ത് ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങുക? സാധാരണക്കാരന് കേരളത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലൂടെയാ മുന്നോട്ട് പോകുന്നത്. കേരളത്തിൽ ഒരു മാറ്റം വരണം. അത് ഇടതും വലതും മാറി മാറി ഭരിച്ചതൊക്കെ മതി. കേരളം മടുത്തു, കേരള ജനത മടുത്തു. അതിനു പകരമായിട്ട് ജനങ്ങൾ ഇന്ന് സുരേഷ് ഗോപിയൊക്കെ കാണുന്നു. അത് മനസ്സിലാക്കിയിട്ട് തീവ്ര ചിന്താഗതിക്കാര്, ജിഹാദികള്, സുഡാപ്പികള്, ഈ പറയുന്ന ഇടതുപക്ഷം, ഈ പറയുന്ന കോൺഗ്രസ് സകലതും തുനിഞ്ഞറിയ നിങ്ങളുടെ ഇമ്മാതിരിയുള്ള ഊളത്തരമൊക്കെ നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി. ബോധമുള്ള സകല ആളുകൾക്കറിയാം സുരേഷ് ഗോപി എന്താണ് അദ്ദേഹം ചെയ്യുന്നത് പോലെ കേരളത്തിലെ ഒരു ജനപ്രതിനിധിയും കേരളത്തിലെ ജനതയ്ക്ക് വേണ്ടി ചെയ്യുന്നില്ല എന്നുള്ളതും ബോധമുള്ള സകല ആളുകൾക്കും അറിയാവുന്നത് തന്നെയാണ്.